എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. യൂറോ കപ്പിൽ ചരിത്രമെഴുതി ukraine പട. ഗ്രൂപ്പ് ഇയിലെ തകർപ്പൻ പോരാട്ടത്തിൽ വമ്പന്മാരായ സ്ലോവേക്കിക്കെതിരെയാണ് ഇപ്പോൾ ukraine euro കപ്പിൽ ആദ്യ ജയം കുറിച്ചിട്ടുള്ളത്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ukraine വിജയിച്ചു കയറിയിട്ടുള്ളത്. ഒരു ഗോളിന് പിന്നിൽ പോയ ശേഷമായിരുന്നു 2 ഗോളുകൾ തിരിച്ചടിച്ച് ukraineന്റെ മാസ്മരിക വിജയം. സ്ലോവാക്യയ്ക്ക് വേണ്ടി 17-ാം മിനിറ്റിൽ സ്ക്രാൻസ് ലീഡ് നേടിയിട്ടുണ്ടായിരുന്നു. ukraineന്റെ 2 ഗോളുകൾ 54-ാം മിനിറ്റിൽ ഷബറൻകോയും ഒപ്പം 80-ാം മിനിറ്റിൽ സബ്ബായി വന്ന് സൂപ്പർ സബ്ബായി മാറിയ യറം ഷക്കുമാണ് നേടിയിട്ടുള്ളത്. മത്സരത്തിലെ സ്റ്റാറ്റ്സിലേക്ക് വരുവാണെങ്കിൽ സ്ലോവാക്യയായിരുന്നു കളിയുടെ കടിഞ്ഞാണ് ഏറ്റെടുത്തത്. എന്നാൽ അവസാന മിനിറ്റുകളിലെ 2 തകർപ്പൻ ഗോളുകളിലൂടെയായിരുന്നു ukraine കളി തിരികെ പിടിച്ചത്. 14 ഷോട്ടുകൾ സ്ലോവാക്യ എടുത്തപ്പോൾ 13 എണ്ണം മാത്രമാണ് ukraine നേടാൻ സാധിച്ചത്. സ്ലോവാക്യയുടെ ഇരു ടീമിനും 5 വീതം ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ട്. 56% ബോൾ പൊസിഷൻ സ്ലോവാക്യയ്ക്കൊപ്പമായിരുന്നു. 44% യുക്രൈൻ്റേത്. 534 സക്സസ്ഫുൾ പാസുകൾ സ്ലോവാക്യ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 417 എണ്ണം മാത്രമാണ് ukraine complete ചെയ്തിട്ടുള്ളത്. സോ അങ്ങനെ കളിയുടെ ഭൂരിഭാഗം അല്ലെങ്കിൽ കളിയുടെ കൺട്രോൾ ഏതാണ്ട് സ്ലോവാക്യയുടെ കയ്യിൽ തന്നെയായിരുന്നു. പക്ഷേ അവസാന രണ്ടാം പകുതിയിൽ ഉണർന്നു കളിച്ച ukraine പാട അല്ലെങ്കിൽ ukraine താരങ്ങളുടെ ആ ഒരു മനോഭാവം തന്നെയാണ് കളി തിരികെ മാറ്റിയത്. സോ അങ്ങനെ ജയത്തോടു കൂടി 2 കളിയിൽ നിന്ന് 3 പോയിന്റുമായി ukraine ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്താണ് സ്ലോവാക്യ. 2 മത്സരങ്ങളിൽ 3 പോയിന്റുള്ള സ്ലോവാക്യ മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്. സോ അങ്ങനെ ആദ്യ മത്സരം പരാജയപ്പെട്ടെങ്കിൽ പോലും രണ്ടാം മത്സരത്തിൽ മികച്ച വിജയം നേടിയതോടുകൂടി യൂറോ കപ്പിലെ പ്രീ ക്വാർട്ടർ പ്രതീക്ഷകൾ അങ്ങനെ സജീവമായി നിർത്താൻ ukraine സാധിച്ചിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.